ഞങ്ങൾ ഇന്നലെ കനാലിൽ കുളിക്കാൻ പോയിനു കേട്ടോ. ഞായറാഴ്ചയൊക്കെ അല്ലേ, അപ്പോൾ വെറുതെ ഇരിക്കുകയല്ലേ, അങ്ങനെ മക്കളെയായിട്ട് കനാലിൽ കുളിക്കാൻ പോയി. അപ്പോൾ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പറങ്കി മാങ്ങ ഇങ്ങനെ വലിച്ചു വരുന്നുണ്ടേനു. അപ്പോൾ നോക്കിയപ്പോൾ നമ്മൾ ഇറങ്ങി അതിൻ്റെ സൈഡിൽ തന്നെ റോഡ് സൈഡിൽ പറങ്കിമാവുണ്ട്. അതേപോലെ കുറച്ച് മുന്നായിട്ട് കുറച്ചുകൂടെ മേലേക്ക് അവിടെയുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒലിച്ച് വരികയാണ്. അപ്പോൾ ഞങ്ങളതിങ്ങനെ പെറുക്കിയെടുത്തുകൊണ്ടിരുന്നു. ഞങ്ങൾ പറയുകയും ചെയ്തു, വൈകുന്നേരം വരെ അവിടെ ഇരുന്നാൽ 1 കിലോ ഉണ്ടാവും, അത്രയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പറങ്കി മാങ്ങ എടുത്തിട്ട് നമുക്ക് bulubulumuttayi ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കലെന്ന് കാണിച്ചു തരാം. നല്ലോണം കഴുകിയെടുക്കുക. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞെടുക്കുക. നല്ല പഴുത്ത മാങ്ങ ആണെങ്കിൽ പിഴിഞ്ഞെടുക്കാൻ കുറച്ചുകൂടി സുഖമുണ്ടാവും. ഞങ്ങൾ ചെറുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയിലാണ് ഉണ്ടാക്കാൻ നിൽക്കുന്നത്. ചെറുപ്പത്തിൽ ഞങ്ങൾ അവിടെയും ഇവിടെയും പറമ്പിൽ നിന്നൊക്കെ പോയിട്ട് പെറുക്കി കൊണ്ടുവന്ന് മുറ്റത്തെ അടുപ്പൊക്കെ കൂട്ടിയിട്ട് അവിടെ നിന്ന് അങ്ങനെ ഉണ്ടാക്കിനു. നല്ല രസമായിരുന്നു. എന്നിട്ട് എല്ലാവരും ചെറിയ മക്കളല്ലേ, അപ്പോൾ ഇങ്ങനെ വായൻ്റെ ഇലയായിട്ട് ചുറ്റിലും ഇരിക്കും. എന്നിട്ട് കുറുകി വരുന്ന സമയത്ത് കുറച്ച് കുറച്ച് തോണ്ടിയെടുത്ത് തിന്നു. അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോൾ നല്ല രസമാണ്. ഓർക്കാൻ നല്ല ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ടാവില്ലേ, നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ. ഇതിങ്ങനെ ആക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ചിലവർക്ക് ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടാവില്ല. അതേപോലെ പറങ്കി മാങ്ങ തന്നെ കടിച്ച് തിന്നുന്ന ആൾക്കാരും ഉണ്ട്. എനിക്ക് പക്ഷെ അങ്ങനെ കടിച്ച് തിന്നാൻ കഴിയില്ല. അതിൻ്റെ ഒരു കറ ഉണ്ടാവില്ല, അതിങ്ങനെ തൊണ്ടയിൽ എന്തോ പോലെ ആയി നിൽക്കും. ചിലവരിങ്ങനെ ഇഷ്ടത്തോടെ തിന്നലുണ്ട് എന്ന് പറയും. എന്നിട്ട് ഇത് നല്ലോണം പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ അരച്ചിട്ട്, അരിപ്പനോണ്ട് അരച്ചിട്ട് നമ്മൾ ചീനച്ചട്ടിയിലേക്ക് ഒഴിക്കുക. അതേപോലെ 2 ശർക്കര ഇടുക. ഇത് ശർക്കര എന്താ കളർ മാറ്റം എന്ന് വിചാരിക്കേണ്ട. ഞങ്ങൾ മുത്തങ്ങ പോയപ്പോൾ അവിടെ ബോർഡറിന്ന് കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയേനു. ചെറിയൊരു ടേസ്റ്റ് മാറ്റമുണ്ട്. വേറെ എന്തോ ഗുണത്തിലും ഇതിലും മാറ്റമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ശർക്കര ഇട്ടിട്ട് നല്ലോണം വറ്റിച്ചെടുക്കുക. നല്ലോണം തിളപ്പിച്ചെടുക്കുക. കുറച്ചധികം സമയം തിളപ്പിക്കേണ്ടി വരും. നല്ലോണം തന്നെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. തിളച്ച് വരും നല്ല രീതിയിൽ ഇങ്ങനെ തള വന്നിട്ട് കളറൊക്കെ ചേഞ്ച് ആവും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം. ഇത് നല്ലോണം തിളച്ച് വരുന്ന വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. ഞാനപ്പോൾ വേറെ എന്തോ ഒരു പണിയിലായതുകൊണ്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇതാ ലാസ്റ്റ് ഇങ്ങനെയാണ് ഉണ്ടാവുക. നല്ലോണം തന്നെ കളറ് മാറി വരും. പിന്നെ പെട്ടെന്ന് തന്നെ ഇറക്കി വെക്കണം, ഇല്ലെങ്കിൽ കുറച്ചുകൂടി കളറായാൽ ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞാലാണെങ്കിൽ ഒരു കയ്പ്പ് ടേസ്റ്റും ഉണ്ടാവും. അതേപോലെ കറക്റ്റായിട്ട് നമ്മൾ പ്ലാനിങ്ങോടെ ചെയ്തില്ലെങ്കിൽ അത് അതുപോലെ കുറേ വേസ്റ്റ് ആയിപ്പോവും കേട്ടോ. ഞാൻ പാത്രത്തിലൊരു കുഞ്ഞ പാത്രത്തിലേനു വാഴന്റെ ഇല വെച്ചിരുന്നത്. പക്ഷേ ഇത് ഒഴിച്ച സമയത്ത് വാഴന്റെ ഇല ഇതിന്റെ ചൂടുകൊണ്ട് അങ്ങ് ചുരുങ്ങിപ്പോയി. അപ്പോൾ പാത്രത്തിൽ കൊട്ടി പിടിക്കല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ വേഗം ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൽ വാഴന്റെ ഇല വെച്ചിട്ട് അതിന്മേലേക്ക് ഒഴിച്ചിട്ടോ. അപ്പോൾ ആ പാത്രത്തിലുള്ള ഓൾറെഡി കട്ടിയായി പോവുകയും ചെയ്ത് കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ തൊഴിഞ്ഞെടുക്കണുണ്ട്. പിന്നെ ചട്ടിയിൽ നിന്നും ഇങ്ങോട്ട് ഫുള്ളായിട്ട് എടുക്കാൻ കിട്ടില്ല. അങ്ങനെ കുറേ വേസ്റ്റായി പോവുകയും ചെയ്ത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഇത്രയും കൂടുതൽ നമുക്ക് കിട്ടിയാണ്. ഞാൻ ഇത്ര കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഇനി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ചെറുപ്പത്തിലൊക്കെ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കലുണ്ടായിന് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റ് ഇതിങ്ങനെ കുറുകി വരുന്ന സമയത്ത് അതിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ തോണ്ടി തോണ്ടി എടുത്ത് തിന്നലുണ്ടായിനി. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഇനി വേറൊരു ടേസ്റ്റ് തന്നെ കിട്ടും. ഇത് കണ്ടോ, കാണാൻ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഇത് പെട്ടെന്ന് ഞാൻ അവിടെ വെച്ചപ്പോൾ കുറച്ചൊരു തിക്കായി പോയതുകൊണ്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പറ്റണ ഷേപ്പിലവിടെ ആക്കി വെച്ച്, ഷേപ്പിലൊന്നും അല്ലല്ലോ കാര്യം. ചെങ്ങായിക്കാണെങ്കിൽ നല്ല ഇഷ്ടമായി കേട്ടോ, ഇരുന്ന് തിന്നീനി. മോള് പിന്നെ ഉറങ്ങിപ്പോയിന്, അതുകൊണ്ട് ഓളിതൊന്നും അറിഞ്ഞിട്ട് തന്നെയല്ല.